ഇന്ന് നമുക്ക് ഹോമിയോ മരുന്ന് മേടിക്കുമ്പോൾ കിട്ടുന്ന ഈ ബോട്ടിൽ വെച്ചിട്ടൊരു craft ചെയ്താലോ? വളരെ സിമ്പിളാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ രണ്ട് കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് കളർ പെയിൻറ്റും എടുത്തിട്ടുണ്ട്. ഓരോ കാർഡ്ബോർഡിലും ഓരോ കളർ പെയിൻറ്റാണ് കേട്ടോ അടിച്ചു കൊടുക്കണേ. പെയിൻ്റ് അടിച്ചിട്ട് നമുക്കതൊന്ന് ഉണക്കിയെടുക്കാം. അങ്ങനെ രണ്ട് കാർഡ്ബോർഡും കംപ്ലീറ്റ് ആയിട്ട് പെയിൻ്റ് അടിച്ചിട്ട് ഞാൻ ഉണക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഉണങ്ങി കിട്ടിയപ്പോൾ ഇതുപോലെയാണ് കിട്ടിയത്. ഇനി നമുക്ക് വേണ്ടതൊരു ജൂട്ട് റോപ്പാണ്. ജൂട്ട് റോപ്പ് വെച്ചിട്ട് ഞാൻ ഈ കാർഡ്ബോർഡിൻ്റെ ചുറ്റുമായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണുണ്ട്. ഗ്ലൂഗം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് കാർഡ്ബോർഡ് പീസിൽ ഞാൻ ഇതുപോലെ ചുറ്റുമായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെയാണ് കേട്ടോ കിട്ടുക. ഇനി നമുക്ക് വേണ്ടത് ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ. ഡബിൾ സൈഡ് ടേപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഡബിൾ സൈഡ് ടേപ്പാണ്. നന്നായി ഒട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിതുപോലെ ഇത് ഒട്ടിച്ചു കൊടുക്കാം. റെഡ് കളർ കണ്ടിട്ട് പേടിക്കേണ്ട, ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ഒലിച്ച് കളഞ്ഞാൽ ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുമ്മലേക്ക് നമുക്ക് ആ കുപ്പി ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നന്നായിട്ട് ഒട്ടിയിരിക്കുന്നൊരു ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ. അപ്പോൾ രണ്ടിലും ഞാൻ ഇതുപോലെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ബ്ലാക്ക് കളർ പെയിൻ്റാണ്. അതുപോലെ തന്നെ സീറോ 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 സൈസുള്ള ഒരു ബ്രഷുമാണ്. ഇനി നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് വേർഡ്സ് ഇതിന് മുകളിലായിട്ട് ഇതുപോലെ എഴുതാം. അപ്പോൾ ഞാൻ ബി കൈൻഡ് എന്നും ബി ഗ്രേറ്റ്ഫുൾ എന്നാണ് എഴുതിയിരിക്കണത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് ഇതിനുള്ളിൽ ഇട്ട് വയ്ക്കാം. കണ്ടോ, ഇതുപോലെ ഡ്രൈ ഫ്ലവറോ അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഫ്ലവറോ എന്തായാലും മതി. അപ്പോൾ നമുക്കിതുപോലെ ഇട്ട് വെക്കാം. അപ്പോൾ കാണാൻ ഭംഗിയിൽ വളരെ സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റാണ്. ഇനി ചുമരിലൊട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് നമ്മുടെ റിസൾട്ട് വരിക. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നമ്മുടെ ഹോമിയോ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കളയാതെ നമുക്ക് ചെറിയൊരു craft ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you, bye bye.